നമസ്കാരം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബി ജെ പി നേതാക്കളിൽ ഒരാളാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ. മുരളീധരൻ വിഭാഗീയതയുടെ ആളാണെന്നും കേരളത്തിലെ ബി ജെ പിയുടെ ഒരു വിഭാഗത്തിൻ്റെ മാത്രം നേതാവാണെന്നുമൊക്കെ ആരോപിക്കുന്നവരുണ്ട്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വഴക്കിനെക്കുറിച്ച് എനിക്ക് നിശ്ചയമൊന്നുമില്ല. എന്നാൽ നേതാവ് എന്ന നിലയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പത്ത് രാഷ്ട്രീയ നേതാക്കളെ എടുത്താൽ സി പി എമ്മിലെയും കോൺഗ്രസിലെയും ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, അതിൽ ഒരാളായിരിക്കും വി മുരളീധരൻ. കണിശത, കൃത്യത, ഓർമ്മശക്തി, അടുക്കും ചിട്ടയോടെയും പണി ചെയ്യാനുള്ള കഴിവ് തുടങ്ങിയവയൊക്കെ മുരളീധരന്റെ ശക്തിയാണ്. കേരളത്തിൽ ബി ജെ പിയുടെ അടിത്തറ ശക്തമായിരുന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ഏറ്റവും കരുത്തനായ നേതാവായി മുരളീധരൻ മാറുമായിരുന്നു. അത്രയ്ക്കും മിടുക്കുണ്ട് മുരളീധരന്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മണ്ഡലത്തെ ബി ജെ പിയുടെ ഒരു എ ക്ലാസ് മണ്ഡലമാക്കി ഉയർത്തിയത് സ്മരിക്കുമ്പോഴും ആറ്റിങ്ങൽ പോലൊരു മണ്ഡലത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തി വിജയത്തിനടുത്ത് വരെ എത്താൻ മുരളീധരന് കഴിഞ്ഞത് ചെറുതായി കണ്ടുകൂടാ. തിരുവനന്തപുരത്തോ പാലക്കാടോ കാസർഗോഡോ ബി ജെ പി വോട്ട് നേടുന്നത് പോലെയല്ല ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കേവലം പതിനാറായിരം വോട്ടിന് തോറ്റു എന്ന് പറയുന്നത്. അത് ഏതാണ്ട് മൂന്ന് നാല് വർഷം നീണ്ട പ്രയത്നത്തിന്റെ ഫലമാണ്. കൃത്യമായി മണ്ഡലത്തിൽ ഇടപെട്ട് കൃത്യമായി ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് മുരളീധരൻ നടത്തിയ ആ വർക്കിന് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം കിട്ടുമെന്ന് തീർച്ചയാണ്. പതിനാറായിരം വോട്ടുകൾക്ക് മാത്രം തോറ്റു എന്നതുകൊണ്ട് തന്നെ വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ രംഗത്ത് വരുമെന്ന് തീർച്ച. ആ മുരളീധരന്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. മാതൃഭൂമി ദിനപത്രം ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രസ്താവന. മുരളീധരൻ മാതൃഭൂമി പത്രാധിപർക്ക് കത്തെഴുതിയത് തൻ്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട എഡിറ്റർ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് അഞ്ച് ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിന്റെ വരിക്കാരനുമായിരുന്നു ഈ ഞാൻ. എന്നാൽ ആ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ രണ്ടിലെ മാതൃഭൂമി പത്രത്തിന്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷേ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നിടുകയും ചെയ്ത rahul gandhi എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരനെ ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യ വായനക്കാരായ ഭൂരിപക്ഷ സമുദായത്തെ ആകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിന്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയവും അക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എൻ്റെ പാതയല്ല. പക്ഷെ എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. രണ്ടായിരത്തി പതിനാറിൽ പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടാവില്ല. കാരണം ഹിന്ദുമതം അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മതമാണ്. സത്യവും ധർമ്മവുമാണ് പാത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി പ്രസംഗത്തിലെ വരികൾ അങ്ങേ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അതിനെ കുറയ്ക്കാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാതാകയാൽ അവയെ തീരെ അകറ്റണം. നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കാനും നശിപ്പിക്കാനുമുള്ള ശ്രമത്തിനൊപ്പമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ കത്തെഴുതിയതിലോ മാതൃഭൂമി വേണ്ടെന്ന് വെച്ചതിലോ എനിക്ക് വി മുരളീധരനോട് ഒരു പരാതിയുമില്ല. ബി ജെ പിയുടെ നേതാവെന്ന നിലയിലും മോദി മന്ത്രിസഭയിലെ മുൻ അംഗമെന്ന നിലയിലും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടുന്നതും നന്ദി പറയുന്നതും അസ്വസ്ഥതയുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അതിൽ പ്രതികരിക്കാം, പ്രതിരോധിക്കാം എന്ന് മാത്രമല്ല, rahul gandhi യുടെ പ്രസംഗങ്ങളിൽ ചില അയാഥാർത്ഥ്യങ്ങളുണ്ടായിരുന്നു താനും. അതൊക്കെ ചൂണ്ടിക്കാട്ടാനുള്ള അവകാശവും മുരളീധരനുണ്ട്. ഹിന്ദു സമുദായത്തെ ആകപ്പാടെ rahul gandhi അപമാനിച്ചു എന്ന വാദം മോദി തന്നെ ആദ്യം ഉയർത്തുകയും ബി ജെ പിയുടെ നയമായി മാറുകയും ചെയ്തതുകൊണ്ട് ആ വാദം ഉയർത്താനും അതിൽ ഉറച്ചു നിൽക്കാനുമുള്ള മുരളീധരന്റെ അവകാശത്തെയും ചോദ്യം ചെയ്യുന്നില്ല. വാസ്തവത്തിൽ അങ്ങനെയല്ല സംഭവിച്ചതെങ്കിലും ആ പ്രസംഗം കേൾക്കുന്നവർക്കറിയാം, rahul gandhi അപമാനിച്ചത് ഹിന്ദു സമുദായത്തെ അല്ല, ഹിന്ദു സമുദായം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ബി ജെ പി നേതാക്കളും ആർ എസ് എസും അക്രമത്തിന്റെ പാത സ്വീകരിക്കുന്നു എന്നതാണ്. rahul gandhi പറഞ്ഞതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നത് ഡിബേറ്റിംഗ് സബ്ജക്റ്റാണ്. ബി ജെ പി നേതാക്കളും ആർ എസ് നേതാക്കളും അക്രമത്തിന്റെ പാതയിലാണ് എന്നത് ശരിയോ തെറ്റോ എന്നത് മാറ്റിവെക്കാം. എന്നാൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ, ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കുന്നയാളെന്ന നിലയിൽ rahul gandhiക്ക് അത് പറയാം. rahul gandhiയെ ബാലബുദ്ധിക്കാരൻ, രാജകുമാരൻ, പപ്പുമോൻ എന്നൊക്കെ മോദിക്കും ബി ജെ പിക്കും വിളിക്കാൻ കഴിയുമെങ്കിൽ rahul gandhiക്കും ബി ജെ പി അക്രമത്തിന്റെ പാർട്ടിയാണെന്ന് വിശേഷിപ്പിക്കാം. ബി ജെ പിയെയും ആർ എസ് എസിനെയും കൃത്യമായാണ് rahul gandhi ലക്ഷ്യം വെച്ചതെന്ന് ഹിന്ദുക്കളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ എന്ന കൂടിച്ചേർക്കലിലൂടെ വ്യക്തമാണ്. പക്ഷെ ഒരു രാഷ്ട്രീയ അജണ്ട എന്ന നിലയിൽ മോദിക്കും ബി ജെ പിക്കും അത് പറയാനുള്ള അവകാശവും ഞാൻ എതിർക്കുന്നില്ല. അതങ്ങനെ വാദം തുടരട്ടെ. എൻ്റെ വിഷയം മാതൃഭൂമിയുടെ നിലപാട് തെറ്റോ ബി ജെ പിയും മുരളീധരനും മാതൃഭൂമിയെ ബഹിഷ്കരിക്കുന്നത് ഉചിതമോ എന്നതാണ്. മുരളീധരൻ ചൂണ്ടിക്കാട്ടിയ വിവാദമായ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജ് ഇതാണ്. നന്ദി രാഹുൽ എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. അതിൽ മാതൃഭൂമി അസ്ത്രമെറിയുന്ന rahul gandhiയുടെ ചിത്രം വെച്ചിരിക്കുന്നു. rahul gandhiയുടെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. നന്ദി രാഹുൽ എന്ന വലിയ തലക്കെട്ടിന് കീഴെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പരിട്ടുകൊണ്ട് എന്തിന് നന്ദി പറയുന്നു എന്ന് പറയുന്നുണ്ട്. അത് മുരളീധരൻ പറയുന്നത് പോലെ ഹിന്ദു സമുദായത്തെ അധിക്ഷേപിച്ചതിനല്ല, ഹിന്ദുത്വത്തെ തള്ളിപ്പറഞ്ഞതിനല്ല, മോദിയെ പരിഹസിച്ചതിനല്ല, rahul gandhi പറഞ്ഞതെല്ലാം പൂർണ്ണമായും ശരിയായതുകൊണ്ടുമല്ല. പ്രത്യുത ആ പ്രധാന തലക്കെട്ടിന്റെ ഭാഗമായി ഇങ്ങനെ പറയുന്നു: ഒന്ന്, കരുത്തുറ്റ പ്രതിപക്ഷത്തിന്റെ വരവ് പാർലമെന്റിൽ അടയാളപ്പെടുത്തിയതിന്. രണ്ട്, ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ സ്ഥാനം കൃത്യമായി ബോധ്യപ്പെടുത്തിയതിന്. മൂന്ന്, നിയമനിർമ്മാണ സഭകൾ ഭരണപക്ഷത്തിന്റെ മാത്രം ചൊൽപ്പടിയിലാണെന്ന് മിഥ്യാബോധം തച്ചുടച്ചതിന്. ഈ മൂന്ന് കാര്യത്തിൽ എങ്ങനെ നമുക്ക് രാഹുലിനെ കുറ്റം പറയാൻ കഴിയും? rahul gandhi ഹിന്ദുക്കളെ അധിക്ഷേപിച്ചതിനോ അല്ലെങ്കിൽ ബി ജെ പി ഉയർത്തിയ ഏതെങ്കിലും വിഷയത്തിനോ അല്ല നന്ദി പറഞ്ഞതെന്ന് തലക്കെട്ടിൽ തന്നെ വ്യക്തമാണ്. തലക്കെട്ട് നന്ദി രാഹുൽ എന്ന് മാത്രമല്ല, അത് മാത്രം ആരെങ്കിലും വായിച്ചാൽ വായിച്ചവരുടെ കുഴപ്പമാണ്. വാസ്തവത്തിൽ ടെലിവിഷൻ ചാനലുകളുടെയും ഓൺലൈൻ മാധ്യമങ്ങളുടെയും തള്ളിക്കയറ്റം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച പ്രിന്റഡ് പത്രങ്ങൾ അല്ലെങ്കിൽ അച്ചടി മാധ്യമങ്ങൾ ആ പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി വാർത്തയിലെടുക്കുന്ന നവസമീപനം പലർക്കും മനസ്സിലാവുന്നില്ല. പരമ്പരാഗതമായി പത്രം വായിച്ച് ശീലിച്ചവർ ആ ശീലത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. പത്രത്തിന്റെ ഡിസൈനിൽ ഒരു മാറ്റം വരുത്തിയാൽ പോലും അസ്വസ്ഥപ്പെടുന്നവരാണ് മനുഷ്യർ. മറുനാടന്റെ ഡിസൈനിൽ ഇപ്പോൾ ചില മാറ്റം വരുത്തിയിരിക്കുന്നു. ഒരുപാട് പ്രേക്ഷകർ പരാതിപ്പെടുന്നുണ്ട്. പക്ഷെ കാലാനുസൃതമായ സമയോചിതമായ മാറ്റങ്ങൾ വരുത്തിയേ എല്ലാവർക്കും മുമ്പോട്ട് പോകാൻ കഴിയൂ.
അച്ചടി മാധ്യമങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എല്ലാ വാർത്തകളും അപ്പപ്പോൾ തന്നെ എല്ലാ ജനങ്ങളും അറിയുന്നു എന്നതാണ്. അത് ടെലിവിഷനിലൂടെയാവാം, സോഷ്യൽ മീഡിയയിലൂടെയാവാം. അതുകൊണ്ട് ഒരു ദിവസത്തിന് ശേഷം അത് അതേപടി കൊടുക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് വാർത്ത അവതരിപ്പിക്കുന്ന രീതി മാറണം, ഫോളോ അപ്പ് ആവണം, പുതിയ കാര്യങ്ങളുണ്ടാവണം, നവീനമായ വാർത്താവതരണ രീതി പരീക്ഷിക്കണം. അത്തരം പരീക്ഷണങ്ങളിൽ ഇപ്പോൾ മാതൃഭൂമി വ്യാപൃതരാണ്. ആ പരീക്ഷണങ്ങളിൽ ഒന്നാണ് നന്ദി രാഹുൽ എന്ന് വലുതായി കൊടുക്കുക, ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പറിട്ട് എന്തുകൊണ്ട് നന്ദി എന്ന് വിശദീകരിക്കുക. ആ വലിയ തലക്കെട്ടിനൊപ്പം ഈ വിശദീകരണം വായിക്കാത്തത് കൊണ്ടാണ് മാതൃഭൂമി ഹിന്ദുക്കളെ അധിക്ഷേപിച്ചു എന്ന് മുരളീധരന് തോന്നിയത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ കാതലല്ല, rahul gandhi എങ്ങനെ വിഷയത്തെ അവതരിപ്പിച്ചു എന്നതല്ല, ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജനാധിപത്യം തിരിച്ചു വന്നിരിക്കുന്നു എന്നത് ജനാധിപത്യ വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. rahul gandhiയുടെ പ്രസംഗത്തിൽ കയ്യടി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതിന് കൃത്യമായ മറുപടി മോദി കൊടുത്തപ്പോൾ അതിനും കയ്യടി കൊടുക്കുന്നു. രാഹുലിന് പ്രസംഗിക്കാൻ കഴിയുന്നതും മോദി അത് കേൾക്കുന്നതും മോദി അതിന് മറുപടി കൊടുക്കുന്നതുമൊക്കെ ജനാധിപത്യത്തിന് വിജയമാണ്. ഏകാധിപത്യം അല്ലെങ്കിൽ സമഗ്രാധിപത്യമുള്ളിടത്ത് അങ്ങനെയില്ല. കഴിഞ്ഞ പത്ത് വർഷം അങ്ങനെയായിരുന്നു. പ്രതിപക്ഷം നിശബ്ദമായിരുന്നു, പ്രതിപക്ഷത്തിന് വാക്കുകളുണ്ടായിരുന്നില്ല. മന്ത്രിസഭ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് തീരുമാനങ്ങൾ എടുക്കുന്നു, പാർലമെന്റ് കൈയടിച്ചു പാസാക്കുന്നു. ആ സ്ഥിതിവിശേഷം മാറുന്നത് ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും നല്ലതാണ്. അതിന്റെ സൂചനയായിരുന്നു രാഹുലിന്റെ പ്രസംഗം. പ്രസംഗത്തോട് വിയോജിക്കുമ്പോഴും ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവർ സന്തോഷിക്കേണ്ടതുണ്ട്. മാതൃഭൂമി അത് മാത്രമാണ് ചെയ്തത്, അതിൽ അസ്വസ്ഥപ്പെടേണ്ടതില്ല. അതേസമയം നരേന്ദ്രമോദിയുടെ മറുപടി വേണ്ടതുപോലെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പരാതിപ്പെടേണ്ടതുണ്ട്. പക്ഷെ മാതൃഭൂമി നരേന്ദ്രമോദിയുടെ മറുപടി ഭംഗിയായി തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇനി അടുത്ത വിഷയം മുരളീധരന്റെ മാതൃഭൂമി ബഹിഷ്കരണമാണ്. വെറുപ്പ് കൊണ്ടോ ബഹിഷ്കരണം കൊണ്ടോ ഒരു മാധ്യമമോ ഒരു നേതാവോ ഇല്ലാതാവില്ല എന്ന് മുരളീധരൻ ഇനിയെങ്കിലും മനസ്സിലാവണം. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും പരിഹസിക്കാൻ മാത്രം ഉപയോഗിച്ച ബി ജെ പി സുരേഷ് ഗോപിയിലൂടെ ഒരു സീറ്റ് നേടിയത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു മാധ്യമം മുരളീധരൻ ഇത്രയും ശക്തമായ നേട്ടം ആറ്റിങ്ങലിൽ കൊയ്യുമെന്ന് പറഞ്ഞിരുന്നോ? അതുകൊണ്ട് തന്നെ ബഹിഷ്കരണം എന്നത് ഒരു തരത്തിലും ഗുണകരമായ ഒരു സമീപനമല്ല. മുരളീധരനോ ബി ജെ പിയോ ബഹിഷ്കരിച്ചത് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നെങ്കിൽ ഏഷ്യാനെറ്റ് റാങ്കിങ്ങിൽ താഴോട്ട് പോകണമായിരുന്നു. എത്രയോ കാലമായി ഏഷ്യാനെറ്റിനെ ബി ജെ പി ബഹിഷ്കരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഏഷ്യാനെറ്റ് ഒന്നാമത് തന്നെയാണ്. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാർട്ടിയായ സി പി ഐ എം ബഹിഷ്കരിച്ചതുകൊണ്ട് ഏതെങ്കിലും സ്ഥാപനം പൂട്ടിപ്പോകുമെങ്കിൽ മറുനാടൻ പണ്ടേ പൂട്ടിപ്പോവേണ്ടതാണ്. മാധ്യമങ്ങൾ നിലപാടെടുക്കുന്നത് വിഷയാധിഷ്ഠിതമായാണ്. അവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിൽ രാഷ്ട്രീയം പ്രതിഫലിക്കും. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഉയർത്തിപ്പിടിക്കാനുള്ള ബാധ്യത എല്ലാ മാധ്യമങ്ങൾക്കുമുണ്ട്. ഇന്ന് നമുക്ക് അനുകൂലമായി എന്നതുകൊണ്ട് മാത്രം അതിനെ ഉയർത്തിക്കാട്ടുകയും നാളെ നമ്മളെ എതിർക്കുമ്പോൾ അത് ബഹിഷ്കരിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.
അതുകൊണ്ട് മുരളീധരന്റെ ബഹിഷ്കരണം ജനാധിപത്യത്തിനൊട്ടും യോജിക്കുന്നതല്ല. ജനാധിപത്യത്തിൽ വിരുദ്ധാഭിപ്രായങ്ങളുണ്ടാവണം. അഭിപ്രായങ്ങളോട് വിയോജിപ്പുള്ളവർ ആ വിയോജിപ്പുള്ള അഭിപ്രായം പറയണം. അല്ലാതെ കൂവിത്തോൽപ്പിക്കുകയോ തല്ലിത്തീർക്കുകയോ ബഹിഷ്കരിച്ച് പാഠം പഠിപ്പിക്കുകയോ ചെയ്യുന്നത് ജനാധിപത്യവാദികൾക്ക് ഉചിതമല്ല. ഇനി ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. മാതൃഭൂമി ബഹിഷ്കരിച്ചാൽ പിന്നെ പകരം മുരളീധരൻ വാങ്ങാൻ പോകുന്നത് ഏത് പത്രമാണ്? എന്തായാലും ബി ജെ പിയുടെ മുഖപത്രമെന്ന നിലയിൽ അതിന് തുടക്കം മുതൽ ജന്മഭൂമി മുരളീധരൻ വായിക്കുന്നുണ്ടാവും. അതുകൊണ്ട് മാതൃഭൂമിക്ക് പകരം ജന്മഭൂമി എന്ന് പറയാൻ കഴിയില്ല. പിന്നെ ഏത് പത്രമാണ് പകരം വായിക്കാൻ പോകുന്നത്? എല്ലാ മാധ്യമങ്ങൾക്കും അവരുടെ രാഷ്ട്രീയമുണ്ട്, അവരുടെ നിലപാടുണ്ട്. ആ നിലപാടെല്ലാം ഏതെങ്കിലും ഒരു നേതാവിനോ ഒരു പാർട്ടിക്കോ യോജിക്കുന്നതാവില്ല. അതുകൊണ്ട് ഒരു നേതാവ് എല്ലാ അഭിപ്രായങ്ങളും പുലർത്തുന്ന എല്ലാ പത്രങ്ങളും വാങ്ങണം. ദേശാഭിമാനിയും വീക്ഷണവും സുപ്രഭാതവും മുതൽ മനോരമയും മാതൃഭൂമിയും വരെ വായിക്കേണ്ട ബാധ്യതയാണ് മുരളീധരനുള്ളത്. പാർട്ടി പത്രങ്ങൾക്ക് അതിന് പരിമിതികളുണ്ട്. ജന്മഭൂമിക്ക് ബി ജെ പിക്കെതിരായി ഒന്നും കൊടുക്കാൻ കഴിയില്ല, മോദിക്കെതിരായി ഒന്നും കൊടുക്കാൻ കഴിയില്ല, കേന്ദ്രഭരണത്തിനെതിരായി ഒന്നും കൊടുക്കാൻ കഴിയില്ല. അതുപോലെയാണ് ദേശാഭിമാനി. അവർക്ക് സി പി എമ്മിനോ പിണറായിക്കോ എതിരായി ഒന്നും കൊടുക്കാൻ കഴിയില്ല. രണ്ടു കൂട്ടർക്കും അവരവരുടെ ഭാഗം ന്യായീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജന്മഭൂമിയോ ദേശാഭിമാനിയോ ഏതെങ്കിലും കൃത്യമായ രാഷ്ട്രീയമുള്ള ഒരു പത്രമോ മാത്രം വായിക്കുന്നത് ആ വായിക്കുന്ന വ്യക്തിയുടെ വളർച്ചയ്ക്കോ നേട്ടത്തിനോ ഗുണം ചെയ്യില്ല. മുരളീധരനെ പോലെ കഴിവും പ്രതിഭയുമുള്ള നേതാവ് മാതൃഭൂമിയും മനോരമയും ഒന്നും വായിച്ചില്ലെങ്കിൽ അതിന് നഷ്ടം മുരളീധരന് മാത്രമല്ല, ഈ നാടിനു കൂടിയാണ്. അതുകൊണ്ട് തീരുമാനം തിരുത്തണം. വിയോജിപ്പുള്ള പത്രങ്ങളും വരുത്തേണ്ടതും വായിക്കേണ്ടതും സ്വന്തം ബാധ്യതയായി ഏറ്റെടുക്കണം.